Hi friends, welcome to my channel. ഇന്നത്തെ വേക്കൻസി ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ മുൻനിര പൊതുമേഖലാ ബാങ്കായ കാനറ ബാങ്ക് അപ്രന്റീസ് ആക്ട് 1961 പ്രകാരം ഗ്രാജുവേറ്റ് അപ്രന്റീസുകളുടെ നിയമനത്തിനായി യോഗ്യതയുള്ള ഇന്ത്യൻ പൗരന്മാരിൽ നിന്നും ഓൺലൈൻ അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 12/10/2025. അപേക്ഷിക്കുന്നതിന് മുമ്പ് ഉദ്യോഗാർത്ഥികൾ www.nats.education.government.in എന്ന അപ്രന്റീസ്ഷിപ്പ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയും പ്രൊഫൈൽ 100% പൂർത്തിയാക്കുകയും ചെയ്തിരിക്കണം. 22/9/2025 മുതലോ അതിനു മുമ്പോ രജിസ്റ്റർ ചെയ്തവർക്കാണ് അപേക്ഷിക്കാൻ യോഗ്യത. ആകെ ഒഴിവുകൾ 3500. പരിശീലന കാലയളവ് 12 മാസമാണ് അപ്രന്റീസ്ഷിപ്പ് പരിശീലനത്തിൻ്റെ കാലാവധി. ഒഴിവുകൾ സംസ്ഥാനം അല്ലെങ്കിൽ യൂണിയൻ പ്രദേശ അടിസ്ഥാനത്തിൽ വിതരണം ചെയ്തിരിക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സംസ്ഥാനത്തെയും മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന്, കേരളത്തിൽ 243 ഒഴിവുകളും തമിഴ്നാട്ടിൽ 394 ഒഴിവുകളും കർണാടകയിൽ 591 ഒഴിവുകളുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കുറഞ്ഞ പ്രായം 20 വയസ്സാണ്. കൂടിയ പ്രായം 28 വയസ്സ്. ഉദ്യോഗാർത്ഥികൾ 1/9/1994-ന് മുമ്പോ 1/9/2005-ന് ശേഷമോ ജനിച്ചവരായിരിക്കരുത്. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് 5 വർഷത്തെയും മറ്റ് പിന്നാക്ക വിഭാഗക്കാർക്ക് 3 വർഷത്തെയും പ്രായപരിധി ഇളവ് ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത: അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഏതെങ്കിലും വിഷയത്തിലെ ബിരുദം. ബിരുദം പാസ്സായ തീയതി 1/1/2002-നും 1/9/2025-നും ഇടയിലായിരിക്കണം. ഈ കാലയളവിന് മുമ്പോ ശേഷമോ ബിരുദം നേടിയവർ അപേക്ഷിക്കാൻ അർഹരല്ല. സ്റ്റാൻഡേർഡ് ഡിപ്ലോമ പരീക്ഷകളിൽ ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനം തിരിച്ച് തയ്യാറാക്കുന്ന മെറിറ്റ് ലിസ്റ്റിലായിരിക്കും തിരഞ്ഞെടുപ്പ്. യോഗ്യത നേടാൻ ഡിപ്ലോമ തലത്തിൽ കുറഞ്ഞത് 60% മാർക്ക് നേടിയിരിക്കണം. മെറിറ്റ് ലിസ്റ്റിന് ശേഷം ഡോക്യുമെൻ്റ് വെരിഫിക്കേഷനും ആവശ്യമായ സ്ഥലങ്ങളിൽ പ്രാദേശിക ഭാഷാ ടെസ്റ്റ് നടത്തും. അപ്രന്റീസ്ഷിപ്പ് കാലയളവിൽ പ്രതിമാസം 15,000 സ്റ്റൈപ്പൻഡായി ലഭിക്കും. ഇതിൽ ബാങ്ക് നൽകുന്ന 10,500-ഉം കേന്ദ്രം നൽകുന്ന 4500-ഉം സബ്സിഡിയും ഉൾപ്പെടുന്നു. അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. SC, ST വിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. മറ്റെല്ലാ വിഭാഗക്കാർക്കും 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. കാനറ ബാങ്കിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് www.canarabank.bank.in എന്ന സന്ദർശിക്കുക. കരിയേഴ്സ് ആൻഡ് റിക്രൂട്ട്മെൻറ്റ് എന്ന ഭാഗത്ത് എന്ന് ക്ലിക്ക് ചെയ്ത് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഒപ്പ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഇടത് തള്ളവിരൽ പതിപ്പിച്ചത്, കൈപ്പടിയിലുള്ള ഡിക്ലറേഷൻ എന്നിവ നിർദ്ദേശിച്ച അളവുകളിൽ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. കൈപ്പടയിലുള്ള ഡിക്ലറേഷൻ ഇംഗ്ലീഷിൽ ഉദ്യോഗാർത്ഥിയുടെ സ്വന്തം കൈപ്പടയിൽ എഴുതി സ്കാൻ ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്കും അറിയിപ്പുകൾക്കുമായി ബാങ്കിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് മാത്രം ആശ്രയിക്കുക.